ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
നീ സമാധാനിക്ക്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ. നിനക്കൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം അമ്മ ഹരിയച്ചനോട് പറഞ്ഞ് ശരിയാക്കാം.
അതൊന്നും വേണ്ടമ്മേ, ഞാൻ ബാംഗ്ലൂർ ഒരു ജോലി നോക്കുന്നുണ്ട്. അത് ശരിയായ പിന്നെ ആരുടെ സഹായവും നമുക്ക് വേണ്ട.
ഇറങ്ങുമോളെ.
അച്ഛാ, ബാക്കി റെക്കോർഡ്സൊക്കെ?
അതൊക്കെ അച്ഛനെടുത്തോളാം, മോള് വാ.
അവര് വന്നൂന്ന് തോന്നുന്നു മോനെ.
അമ്മ ഇതെന്താ കാണിക്കുന്നേ? മുറ്റത്ത് വരെ വരാമെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് കയറി വരാനും അറിയാം. അല്ലാതെ ആനയിച്ചുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
അതല്ല മോനെ, അവര് ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നത്. ഹരിയേട്ടൻ എന്ത് വിചാരിക്കും? അതാ ഞാൻ.
എന്ത് വിചാരിക്കാനാ? കാലുവേത് അമ്മ ഇവിടെ ഇരുന്നേ.
ഹരിയേട്ടാ, എന്താ നമ്മുടെ മോക്ക് പറ്റിയത്?
ഇരിക്കുമോളെ. പേടിക്കാനൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി. പിന്നെ എല്ലാ ആഴ്ചയിലും ചെക്കപ്പ് ഉണ്ടാവും.
ഹോ, ഞാൻ ശരിക്കും അങ്ങ് പേടിച്ചു പോയി. വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയാ തുടരെ തുടരെ വിളിക്കാതിരുന്നത്.
അതൊന്നും സാരമില്ല.
മോളെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആശ്വാസായോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല ബീനാമ്മേ, പേടിക്കണ്ട.
അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങോട്ട് വരണമെന്ന് പലവട്ടം എന്നോട് പറഞ്ഞതാ. ഞാനാ സമ്മതിക്കാത്തത്.
കാല് വയ്യാത്ത താനവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഞാൻ കാരണം നിങ്ങളെല്ലാവരും വിഷമിച്ചതല്ല എന്റെ സങ്കടം.
എന്റെ മോളെ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അത് സൂരജിന് സംഭവിക്കുന്ന പോലെ തന്നെയാ എനിക്ക്. നീയും എന്റെ സ്വന്തം മോളാ.
എനിക്കറിയാം ബീനാമ്മേ.
എന്തായാലും വീട്ടിലെത്തിയല്ലോ, പകുതി ആശ്വാസായി. നല്ലൊരു ഓണമായിട്ട് എന്റെ കുഞ്ഞ് ആശുപത്രിയിലായി പോവെന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അതുണ്ടായില്ലല്ലോ. ഇത് കുറെയൊക്കെ കഷ്ടകാലം കൊണ്ട് സംഭവിക്കുന്നതാ, അല്ലാതെന്താ? ഒരുപക്ഷെ ആ വിഗ്രഹം നമ്മുടെ വീട്ടിൽ നിന്ന് പോയതിന്റെ ഐശ്വര്യക്കേടായിരിക്കുമോ?
വിഗ്രഹം പോയതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം എൻ്റെ കുഞ്ഞിന് നഷ്ടപ്പെടാൻ പോകുന്നില്ല.
ഭഗവാൻ എനിക്കൊപ്പം ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാ ഞാൻ ജീവിക്കുന്നത്.
അതങ്ങനെ തന്നെയാ മോളെ. എന്റെ മോൾക്കൊരാപത്തും വരാൻ ഈ ബീനാമ്മ സമ്മതിക്കില്ല. മോള് പോയത് മുതൽ ദാ ഇതുവരെ ഭഗവാനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരുപാട് വഴിപാടുകളും നേർന്നിട്ടുണ്ട്. മോൾക്ക് സുഖമായിട്ട് നമുക്കതെല്ലാം പോയി നടത്തണം.
ഞാൻ മോളെ കൊണ്ടുപോയി അകത്ത് കിടത്താം. എന്നിട്ട് കുറച്ച് കഞ്ഞി റെഡിയാക്കാം. മോൾക്ക് മരുന്ന് കഴിക്കാനുള്ളതാ.
ആ,
വാ മോളെ.
അമ്മേ, അമ്മ പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
എന്താ മോനെ?
അല്ല, ഇപ്പൊ മീരയ്ക്ക് സംഭവിച്ചതൊക്കെ വിഗ്രഹം നഷ്ടപ്പെട്ടതിൻ്റെ ആണെന്നാ തോന്നുന്നത്.
ഓ പിന്നെ, ഞാനത് വെറുതെ പറഞ്ഞതാ. ഈ വിഗ്രഹത്തെ പൊക്കി പറഞ്ഞാലേ ആ പെങ്കൊച്ചിന് സന്തോഷാവുമല്ലോ എന്ന് കരുതി ഞാൻ പറഞ്ഞതാ.
അങ്ങനെ വെറുതെ വിടണ്ട, അതിലെന്തൊക്കെയോ കാര്യമുള്ളത് തന്നെയാ. അതിന്റെ ദോഷവും ശാപവും ഒന്നും നമുക്ക് ഏക്കാതിരുന്നാ മതി.
അമ്മേ. ആ വരും മാഡം.
അല്ല, മീരയില്ലേ?
Meera.
ആ,
മീരേ വാ, അകത്തേക്കിരിക്കാം. മീരേ ഇവിടെ ഇരിക്കാം മാഡം.
ആ മാഡം,
വിഗ്രഹത്തിന്റെ കാര്യം അറിഞ്ഞപ്പോ മീരയെ വിളിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അതുകൊണ്ടാ വിളിക്കാൻ മടിച്ചത്.
കോടതിയുടെ ആ വിധി മീരയ്ക്ക് വലിയ ഷോക്കായിരുന്നു. പിന്നെ എന്തായാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ, വേറെ വഴിയില്ലല്ലോ.
അവസാന നിമിഷം വരെ വലിയ പ്രതീക്ഷയായിരുന്നു മാഡം. ഒടുവിൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? ആ വിഗ്രഹം നഷ്ടപ്പെടാനായിരുന്നു വിധി, അത് പോയി. ഇനിയിപ്പോ നമുക്ക് മുന്നോട്ട് ജീവിച്ചല്ലേ പറ്റൂ.
അതെ, വളരെ ശരിയാണ് പറഞ്ഞത്.
ആദർശ് വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഇങ്ങനെ അവന് സംസാരിക്കാൻ പറ്റൂ. പക്ഷെ നമ്മൾ ഇമോഷണലി ഒരുപാട് അടുത്തുപോയത് കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെടുമ്പോൾ അതാർക്ക് സഹിക്കാൻ പറ്റില്ല. മീരയുടെ സങ്കടം എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
എനിക്കിപ്പോഴും അതിന്റെ ഷോക്ക് ശരിക്കും വിട്ടുമാറിയിട്ടില്ല.
ആ വിഗ്രഹം തിരിച്ചു കിട്ടാൻ നമ്മളെ കൊണ്ടാവുന്നതെല്ലാം നമ്മൾ ചെയ്തു, എന്നിട്ടും അത് കിട്ടിയില്ല. ഇനിയും അതോർത്ത് വിഷമിച്ചിരുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല.
ഞാൻ കുടിക്കാനെടുക്കാം.
മനോജും അമ്മയൊക്കെ എന്തു പറയുന്നു?
എന്തു പറയാനാ, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടില്ലേ? കൃഷ്ണപുരത്തെ ആ സ്ഥലത്തെക്കുറിച്ച് സാവിത്രിയമ്മയ്ക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. കുട്ടിക്കാലത്ത് ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളല്ലേ. അവിടെ വീണ്ടും ക്ഷേത്രം വരുമെന്നും ആ ക്ഷേത്രത്തിൽ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ ജന്മം സഫലമായി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാ നമുക്കിങ്ങനൊരു അടി കിട്ടിയത്.
അതങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് കരുതി നമ്മൾ ആലോചിച്ച കാര്യം വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമുണ്ടോ?
മനസ്സിലായില്ല, എന്താ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഒരു ക്ഷേത്രം, അതായത് നിങ്ങളുടെ കുടുംബക്ഷേത്രം, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ റിനോവേറ്റ് ചെയ്തെടുത്തൂടെ?
ഇനി അങ്ങനൊരു ക്ഷേത്രം പുതുക്കി പണിതിട്ട് എന്താ കാര്യം? അവിടെ പ്രതിഷ്ഠിക്കാൻ വിഗ്രഹമില്ലല്ലോ.
ഞാൻ പറയാൻ പോകുന്നത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ,
ദാ.
ആദർശ് പറയുന്നത് എന്താന്ന് വെച്ചാ നമുക്കവിടെ പുതിയൊരു വിഗ്രഹം പ്രതിഷ്ഠിച്ചൂടെ എന്നാണ്. ഈശ്വരൻ സർവ്വവ്യാപിയായി എല്ലായിടത്തും ഉണ്ടല്ലോ. സർവ്വചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ ഈശ്വരന്റെ ചൈതന്യം തന്നെയല്ലേ? പിന്നെന്തിനാണ് പഴയ വിഗ്രഹം തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത്? ഇനിയിപ്പൊ വാശി പിടിച്ചാലും നമുക്കത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ലല്ലോ.
അത് ശരിയാ, ഇപ്പൊ പറഞ്ഞ നല്ലൊരു ആലോചന തന്നെയാ.
ഞങ്ങളിത് കുറേ നേരം ആലോചിച്ച് നോക്കിയപ്പോൾ തോന്നിയൊരു കാര്യമാണ്. എന്തായാലും നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. അത് പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കുന്നതിലും നല്ലത് ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നതല്ലേ.
നഷ്ടപ്പെട്ടത് തലമുറകളായി ചെമ്പകശ്ശേരിയിൽ പൂജിച്ചിരുന്ന വിഗ്രഹം. തറവാട്ടിലെ കാരണവർക്ക് അദ്ദേഹത്തിന്റെ ഗുരുവാണ് ആ വിഗ്രഹം കൊടുത്തേന്നാ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ വിഗ്രഹം എനിക്ക് കിട്ടിയ ശേഷം ഞാനും അതുമായിട്ട് ഒരുപാട് അടുത്തു പോയതാ. പക്ഷേ ഇനി മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ മനസ്സ് തയ്യാറായല്ലേ പറ്റൂ. പുതിയൊരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാ. പക്ഷേ അത് കുടുംബക്ഷേത്രമായിട്ട് തന്നെ വേണമെന്നൊക്കെ മുത്തശ്ശിയോടും അങ്കിളിനോടും ആലോചിച്ചാലേ അറിയാൻ പറ്റൂ, അല്ലേ അച്ഛാ?
അതെ, അതാണല്ലോ അതിൻ്റെ ശരി.
മതി, പതിയെ മതി. നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയാൽ മതി. എന്ത് തീരുമാനം എടുത്താലും അത് ഞങ്ങളെ അറിയിക്കുക.
ശരി, അങ്ങനെ ചെയ്യാം.
ബീനയുടെ കാലിനെങ്ങനെയുണ്ട്?
കുറവുണ്ട്. സൂരജ് ബീനയുടെ ഹോസ്പിറ്റലിൽ പോയിരിക്കുക. കാലിൻ്റെ പൊട്ടലിൻ്റെ അവസ്ഥ അറിയാൻ ഇന്നൊരു ചെക്കപ്പ് വെച്ചിട്ടുണ്ട്.
എന്നാ നമുക്കിറങ്ങാമേ.
ആ, അല്ല, മീരയുടെ കല്യാണക്കാരിയൊക്കെ എന്തായി? ആലോചനയൊക്കെ നടക്കുന്നു എന്നറിഞ്ഞു.
ഒരാലോചന ഏതാണ്ട് ഉറപ്പിക്കാന്നുള്ള സ്റ്റേജ് വരെ ആയതാ. തൽക്കാലം അതൊരു പെൻഡിങ്ങിൽ വെച്ചിരിക്കുക.
ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ തീരുമാനം എന്തായാലും ഞങ്ങളെ അറിയിക്കുക.
ശരി മാഡം.
ആ.
ശരി.
വിഗ്രഹം തിരിച്ചു കിട്ടില്ല എന്ന കാര്യത്തിൽ ഉറപ്പായ സ്ഥിതിക്ക് ഇനി എന്താ വേണ്ടതെന്ന് തീരുമാനിക്കണം.
കുടുംബക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതിന് അവർക്ക് എതിർപ്പില്ലാത്ത സ്ഥിതിക്ക് അവര് പറഞ്ഞതുപോലെ മറ്റൊരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യണം. പൂജയില്ലാത്ത ക്ഷേത്രം അടഞ്ഞു പൂട്ടിക്കിടക്കുന്നത് കുടുംബത്തിന് അത്ര നല്ലതല്ല. അതിന്റെയൊക്കെ ഫലവാ നമ്മൾ ഇത്രയും കാലം അനുഭവിച്ചത്.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷെ മറ്റൊരു വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടാവോ?
ഏയ്, അതിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ അമ്മേ?
അതെ, എന്താ മീരമോളുടെ അഭിപ്രായം?
നഷ്ടപ്പെട്ട വിഗ്രഹം ഇനി തിരിച്ചു കിട്ടില്ല. അതിനോട് ഞാനും ഇപ്പൊ പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ക്ഷേത്രം അതുണ്ടാവണമെന്ന് തന്നെയാ എൻ്റെ ആഗ്രഹം.
ക്ഷേത്രവും സ്ഥലവും ദേവാ ഗ്രൂപ്പിൻ്റെ ആണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ അവരുടെ അഭിപ്രായം കൂടി മാനിക്കുന്നതാണ് നല്ലത്.
നമ്മുടെ ആവശ്യം ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തണമെന്നായിരുന്നു. അത് നമ്മൾ ആഗ്രഹിച്ചതുപോലൊന്നും സംഭവിച്ചില്ല. സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കേ ഇനി നിവൃത്തിയുള്ളൂ.
ഒന്ന് ചിന്തിച്ചാ ദേവാ ബിൽഡേഴ്സുകാർക്ക് ഇങ്ങനൊരു ഓഫർ നമുക്ക് തരേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. എന്നിട്ടും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി അവർ നമ്മളെ കൂടെ ഉൾപ്പെടുത്തി അവരുടെ സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്താന്ന് പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
അതെ, ഈശ്വര കാര്യത്തില് നമ്മളെപ്പോലെ തന്നെ താല്പര്യമുള്ളവരാവരും. അതുകൊണ്ടാ ആദ്യം നമ്മൾ കുടുംബക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അവരത് പരിഗണിച്ചതും.
അതെ അതെ,
ബിസിനസ്സും ലാഭവും മാത്രം മുന്നേ കാണുന്നവരായിരുന്നുവെങ്കിൽ കൂടുതലൊന്നും ആലോചിക്കാതെ അന്നേ അവർ പറ്റില്ല എന്ന് പറഞ്ഞേനെ. ഇന്ന് നമുക്ക് നമ്മുടെ പഴയ വിഗ്രഹം നഷ്ടപ്പെട്ട് എല്ലാ പ്രതീക്ഷയും പോയിരിക്കുമ്പോ പുതിയൊരു പ്രതിഷ്ഠ നടത്തി അവിടെ ക്ഷേത്രം നിലനിർത്തണമെന്ന് അവർക്ക് തോന്നിപ്പിച്ചത് ഭഗവാൻ തന്നെയായിരിക്കും.
അതേ മോളെ, നമ്മുടെ വിഗ്രഹം നഷ്ടപ്പെട്ടതിലുള്ള നമ്മുടെ മനോവിഷമം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാ അവരിങ്ങനൊരു അഭിപ്രായം പറഞ്ഞത്.
വിശാലമായിട്ട് ചിന്തിക്കാൻ കഴിയുന്നവരാ അവര്. അന്ന് ഞങ്ങൾ അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ ആദർശിൻ്റെ ആൻറ്റി പറഞ്ഞു, ഭഗവാനെ ഒരു കുടുംബത്തിൻ്റെ മാത്രമായിട്ട് സങ്കല്പിക്കണ്ട, അവിടെ എല്ലാവർക്കും പൂജിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കട്ടെ എന്ന്.
ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. അവർ മുന്നോട്ട് വെച്ച അഭിപ്രായത്തോട് നമുക്ക് യോജിപ്പാണെന്ന് പറയാം. എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വേണ്ട കാര്യങ്ങളും ചെയ്യാം.
അതെ.
ആ ക്ഷേത്രമുറ്റത്ത് പോയി ഭഗവാനെ കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കുന്നത് സ്വപ്നം കണ്ടാണ് കുറച്ചു ദിവസങ്ങളായിട്ട് ഞാൻ ഉറങ്ങുന്നതും ഉണരുന്നതും. അത് നടക്കണം. ആ ഒരാഗ്രഹമേ ഇനി എനിക്കുള്ളൂ. ഒരിക്കൽ വിഗ്രഹം നഷ്ടപ്പെട്ടപ്പോ പൂജ മുടങ്ങി. ഇന്ന് വീണ്ടും വിഗ്രഹം നഷ്ടപ്പെട്ടപ്പോ നമ്മൾ പൂജ മുടക്കാതെ പുതിയ പ്രതിഷ്ഠ നടത്തി പൂജ നടത്താൻ തീരുമാനിച്ചു. എല്ലാം പുതിയ തുടക്കമാണ്, നല്ല ലക്ഷണവുമാണ്.
മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സ് തയ്യാറാവണം. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ. ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും.
കൊല്ലുമേയവൻ നിങ്ങൾ നൂറുപേരെയും. നല്ലതു നാടുപാതി കൊടുക്ക സുയോധന.
ചേച്ചി, Meera വിളിച്ചിരുന്നു.
ആ,
ക്ഷേത്രത്തിൽ പുതിയ വിഗ്രഹം വെച്ച് പൂജ തുടങ്ങാമെന്ന് അവരും പറയുന്നേ.
നന്നായി. അവരുടെ കുടുംബക്ഷേത്രം ഇരുന്ന സ്ഥലമല്ലേ, അതിപ്പം നമ്മുടെ കയ്യിലാണെങ്കിലും അവരെ കൂടെ ഉൾപ്പെടുത്തി ട്രസ്റ്റാക്കാൻ തീരുമാനിച്ചത് വളരെ നന്നായി.
ഓരോരുത്തരുടെയും വിശ്വാസങ്ങളല്ലേ, അതിലിനി നമ്മൾ കാരണം ഒരു തടസ്സം വരണ്ട. എന്നാലും അവരുടെ പഴയ വിഗ്രഹം നഷ്ടപ്പെട്ടത് കഷ്ടമായിപ്പോയി.
അതെ, മീരയ്ക്ക് ആ വിഗ്രഹം ജീവനായിരുന്നു. അതിനെ തിരിച്ചു കിട്ടില്ലെന്ന വിധി കോടതിയിൽ നിന്ന് വന്നതോടെ ആ കുട്ടിക്ക് വയ്യാതായി. ഹോസ്പിറ്റലിലായെന്ന് അറിഞ്ഞത്.
മനസ്സിൽ കളങ്കമില്ലാത്ത യഥാർത്ഥ ഭക്തിയാണ് ആ കുട്ടി. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഈ കാലത്ത് കാണാൻ കിട്ടുന്നത് വളരെ പ്രയാസമാ.
ശരിക്കും മീരയെ ഈ വീടിന്റെ മരുമകളായി കിട്ടിയാ കൊള്ളാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതിന് അമ്മ എന്നെ നോക്കുന്നതെന്തിനാ?
നീ വിവാഹം കഴിച്ചാലേ Meera ഈ വീട്ടിലെ മരുമകളാവുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോ മാധവി നിന്നെ അല്ലാതെ വേറെ ആരെയാ നോക്കേണ്ടത്? എന്റെ അഭിപ്രായത്തിൽ നിനക്ക് വിധിച്ചിരിക്കുന്നത് മീരയാ. Meera ഇവിടേക്ക് വരാൻ വേണ്ടിയാവും അവരുടെ വീട്ടിൽ നിന്ന് ആ വിഗ്രഹം പോലും നഷ്ടപ്പെട്ടത്.
ഓ, അത് വല്ലാത്തൊരു കോയിൻസിഡൻസ് ആയിപ്പോയി. എൻ്റെ ആൻറ്റി, Meera ഇപ്പോൾ വിവാഹമൊന്നും വേണ്ടെന്ന് വിചാരിച്ച് നിൽക്കുക. ഒരാലോചന വന്നപ്പോൾ ആ കുട്ടി എന്തുമാത്രം ടെൻഷനായെന്ന് ഞാൻ ഓഫീസിൽ വെച്ച് കണ്ടതാ. ഇനി നമ്മൾ കൂടി അതേ കാര്യം ആവർത്തിക്കണോ?
നമ്മുടെ കാര്യത്തിൽ ആ നിലപാടല്ല മീരയ്ക്കെങ്കിലോ?
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മീരയ്ക്ക് വിവാഹത്തിൽ ഇപ്പം താല്പര്യമില്ല. അമ്മയ്ക്ക് സംശയമുണ്ടെങ്കിൽ അമ്മ മീരയോട് നേരിട്ട് സംസാരിച്ച് നോക്ക്.
മീരയ്ക്ക് സമ്മതമാണെങ്കിൽ നീ എതിര് പറയില്ലല്ലോ.
ആദ്യം Meera സമ്മതം അറിയിക്കട്ടെ, അത് കഴിഞ്ഞല്ലേ എൻ്റെ മറുപടിക്ക് പ്രാധാന്യമുള്ളൂ.
അങ്ങനെയല്ല, ഞാൻ വിസ്മയോട് സംസാരിച്ചതുപോലെ എനിക്ക് മീരയോട് സംസാരിക്കാൻ പറ്റില്ല. വിസ്മയ നമ്മുടെ വിഘ്നേഷിന്റെ സഹോദരിയാണ്. ആ സ്വാതന്ത്ര്യം എനിക്ക് അവിടെയില്ല. ഞാൻ മീരയോടും അവളുടെ വീട്ടുകാരോടും വിവാഹത്തിന്റെ കാര്യം സംസാരിച്ചിട്ട് വരുമ്പോ നീ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞാ എന്റെ അവസ്ഥ എന്താവും?
അത് ശരിയാ. നീ സമ്മതം പറഞ്ഞാൽ മാത്രമേ നമുക്കിങ്ങനൊരു ആലോചന പ്രൊസീഡ് ചെയ്യാൻ പറ്റൂ.
അമ്മ എൻ്റെ അമ്മയല്ലേ? അമ്മയുടെ വാക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വെറും വാക്കാവാൻ ഞാൻ സമ്മതിക്കൂ?
Meera സമ്മതം പറഞ്ഞാൽ ഞാനും സമ്മതിക്കാം. പക്ഷേ Meera സമ്മതിക്കണം. Meera സമ്മതിക്കില്ലെന്ന് അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടാ ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയുന്നത്.
ധൈര്യമൊക്കെ ഉള്ളത് നല്ലതാ, പക്ഷേ Meera സമ്മതിച്ചു കഴിയുമ്പോ മാറ്റി പറയരുത്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഞാനൊന്നും മാറ്റി പറയില്ല. ഇതെന്റെ വാക്കാ, പോരെ?
Meera സമ്മതിച്ചാ അപ്പോ ഈ വിവാഹം നടക്കുമല്ലേ ചേച്ചി?
ആദ്യം അവരുടെ ജാതകം നോക്കിയപ്പോഴേ ഞാൻ ആ കാര്യം പറഞ്ഞതല്ലേ.
ശരിയാ. എന്നാലും ആ വിസ്മയ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് നമ്മളാരും കരുതിയില്ലല്ലോ.
അതൊക്കെ വിധിയാണ് മാധവി. ആദർശിന് മീരയോടൊരു താല്പര്യമുണ്ട്. അത് അവരുടെ ജാതകങ്ങൾ അങ്ങനെയാണ്. അപ്പോ അങ്ങനൊരു ആകർഷണം ഉണ്ടായേ തീരൂ. പക്ഷേ ആദർശിന്റെ താല്പര്യം മീരയ്ക്കുണ്ടാവണമെന്നില്ല. എന്നാലും ഈ വിവാഹം നടക്കാനാണ് വിധി കാണുന്നത്. മിക്കവാറും ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും അത് നടക്കുകയും ചെയ്യും.
ആദർശ് ഒന്ന് സമ്മതിച്ചു തന്നെ വലിയ കാര്യം. അവന്റെ മനസ്സ് മാറും മുമ്പ് കല്യാണം നടത്താൻ പറ്റിയാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ആ ചടങ്ങ് നടത്തണം.
അതെ, അത് തന്നെയാ വേണ്ടത്. എന്തായാലും അധികം വൈകിക്കാതെ മീരയുടെ അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ശരി, ഉടനെ തന്നെ ഞാൻ ചോദിക്കാം.
ഇനി അങ്ങോട്ട് ഓണാഘോഷങ്ങളുടെ തിരക്കായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് സംസാരിച്ചാ മതി.
ശരി ചേച്ചി, എങ്കിലങ്ങനെ ചെയ്യാം.